കടുത്ത വേനലിലും കുറ്റി ബീൻസ് ഉൽപ്പാദിപ്പിച്ച് മികച്ച വിളവ് നേടുകയാണ് ഒരു ആദിവാസി കർഷകൻ. അയ്യപ്പൻകോവിൽ മേരികുളം ചേമ്പളം ഇലവുങ്കൽ ഇ ആർ രവിയുടെ കൃഷിയിടത്തിലാണ് ബീൻസ് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്നത്. വേനൽ കനത്തതോടെ ഹൈറേഞ്ചിലെ പച്ചക്കറി കൃഷി അന്യമായി തീർന്നു. എന്നാൽ ചേമ്പളംകുടിയിലെ രവിയുടെ പുരയിടത്തിൽ ബീൻസുകൾ സമൃദ്ധമായിട്ടാണ് വിളയുന്നത്. മുൻപ് കൃഷിയിൽ വലിയ ലാഭം ലഭിക്കാതായതോടെ ഫാം ടൂറിസത്തെ പറ്റിയുള്ള കൃഷി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച അറിവ് പ്രയോജനപ്പെടുത്താനുള്ള ആദ്യപടിയായാണ് ബീൻസ് കൃഷി ചെയ്തത്. തുടർന്ന് മത്സ്യകൃഷിയും മറ്റ് പച്ചക്കറി കൃഷിയും ജൈവ പച്ചക്കറി വിപണനശാലയുമെല്ലാം ആരംഭിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ബീൻസ് കൃഷി തന്റെ നാണ്യവിളകൾക്കിടയിലാണ് നടത്തുന്നത്. വിളവെടുക്കാൻ പാകമായ ബീൻസിന്റെ വിളവെടുപ്പ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ നിർവഹിച്ചു.
പരമ്പരാഗത രീതിയിലുള്ള കൃഷി രീതിയാണ് ഇവിടെ അനുവർത്തിച്ചിരിക്കുന്നത്. ഏലത്തോടും കുരുമുളകിനോടും ഒപ്പം അതിന്റെ ഇടയിൽ പച്ചക്കറി കൃഷി വളരെ വിജയകരമായിട്ട് രവിചേട്ടനും ചേച്ചിയും കൂടെ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഇവിടെയുള്ള എല്ലാ കർഷകർക്കും ഒരു മാതൃകയാണ്.
നിരവധി ആളുകളും വിളവെടുപ്പ് ഉത്സവത്തിൽ പങ്കെടുത്തു.